അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ടാലന്റ് ലീഗിന്റെ അടുത്ത ഒരു ചോദ്യവുമായാണ് വന്നിരിക്കുന്നത്. ടാലന്റ് ലീഗ് വളരെ ആവേശകരമായി അതിലേറെ വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടാലന്റ് ലീഗിന്റെ ഇന്നത്തെ ചോദ്യവും കേരള യൂത്ത് കോൺഫറൻസിലെ ഒരു സംസാരവുമായി ബന്ധപ്പെട്ടാണ്. കേരള യൂത്ത് കോൺഫറൻസിലെ ബഹുമാനനായ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് അർഷദ് അൽ ഹിക്കമി നടത്തിയ ഒരു ലഘു സംസാരത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യം. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി ഈ സംസാരമാണ് നിങ്ങൾ കേൾക്കേണ്ടത്. വെറും 5 മിനിറ്റ് മാത്രമുള്ള ഈ സംസാരം വലിയ ഒരു പ്രതീക്ഷയും സന്ദേശവും നൽകുന്ന ഒരു സംസാരമാണ്. നമ്മുടെ രാജ്യം ഒരു ലോക്സഭാ ഇലക്ഷൻ നേരിടാൻ വേണ്ടി പോകുന്ന ഈ ഒരു സമയത്ത് പല ആളുകളുടെയും മനസ്സിലെ ആശങ്ക, ഫാസിസം വരിഞ്ഞു മുറുകിയിരിക്കുന്നു, നമ്മൾക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇനി നമുക്ക് എന്ത് പ്രതീക്ഷ എന്നാണ്. എന്നാൽ ചരിത്രത്തിലെ കാര്യങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് നല്ല പ്രതീക്ഷ നമുക്ക് മനസ്സിൽ വെക്കാം എന്ന ഒരു സന്ദേശം നൽകുന്ന ഈ ഒരു സംസാരം നിങ്ങൾക്ക് റെഫറൻസായി ലഭിക്കുന്നത് ജമീൽ ആപ്പിൽ നിന്നാണ്. നിങ്ങൾ യൂട്യൂബ് കയറി നിങ്ങൾക്ക് മറ്റു പല നോട്ടിഫിക്കേഷൻ വരുന്നൊരവസ്ഥ ആവശ്യമില്ലാതിരിക്കാൻ ഒരു ഇസ്ലാമിക് ലൈബ്രറി, നല്ല ഇസ്ലാമികമായ സന്ദേശങ്ങൾ, വീഡിയോകൾ, ഓഡിയോകൾ മാത്രം ലഭ്യമാകുന്ന ജമീൽ ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് അതിന്റെ വീഡിയോ സെഷനിൽ ടാലന്റ് ലീഗ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിനകത്ത് ഇന്നത്തെ നമ്പർ, ചോദ്യത്തിന്റെ നമ്പർ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് റെഫറൻസ് കാണാൻ സാധ്യമാകും. അതിൽ നിങ്ങൾ റെഫറൻസ് കണ്ടെത്തിയാൽ ഇനി പറയാവുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധ്യമാകും. ചോദ്യം ഇതാണ്: ആരുടെ ആഭരണങ്ങൾ കൈകളിലെത്തും എന്നാണ് ഹിജറ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുറാഖയോട് പറഞ്ഞത്. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കാലിക്കൈകളുമായി മദീനയിലേക്ക് പോകുന്ന യാത്രയിൽ തന്നെ പിടിക്കാനായി വന്ന സുറാഖ എന്ന അന്നത്തെ ശത്രു, പിന്നീട് ഇസ്ലാം സ്വീകരിച്ച സഹാബിയാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് പ്രവാചകനെ പറയുന്നത്, ഒരു വലിയ സൈന്യാധിപന്റെ, ഒരു രാജ്യത്തിന്റെ തലവന്റെ കൈകളിലുള്ള ആഭരണങ്ങൾ താങ്കളുടെ കൈകളിലേക്ക് എത്തുമെന്നാണ്. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് പ്രതീക്ഷയുടെ വചനങ്ങൾ നൽകുന്നു. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ ആഭരണങ്ങൾ സുറാഖയുടെ കൈകളിലെത്തുമെന്നാണ് പ്രവാചകൻ പറഞ്ഞത് എന്നാണ് ഇന്നത്തെ ചോദ്യം. ഓപ്ഷനുകൾ 4 ഓപ്ഷനുകളുണ്ട്. A Rome, option B Persia, option C Kisra, option D Kaiser. ഇതിൽ ഏതാണ് ശരിയുത്തരം എന്നാണ് നിങ്ങൾ അയക്കേണ്ടത്. ശരിയുത്തരം അയക്കേണ്ടത് പീസ് റേഡിയോ നിങ്ങൾ ഓപ്പൺ ചെയ്ത് ഫീഡ്ബാക്ക് ഓപ്ഷനിലേക്ക് പോയി അവിടെ പ്രോഗ്രാം ടാലന്റ് ലീഗ് എന്ന് സെലക്ട് ചെയ്ത് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തി താഴെ നിങ്ങൾ ഓപ്ഷനുകൾ മാത്രം എ, ബി, സി ഏതാണോ നിങ്ങളുടെ ശരിയുത്തരം, ഡി ഏതാണോ ശരിയുത്തരം, ആ ഓപ്ഷൻ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് സബ്മിറ്റ് അടിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ടാലന്റ് ലീഗിലേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെ റെഫർ ചെയ്തുകൊണ്ട് ബോണസ് പോയിന്റ് കരസ്ഥമാക്കാനുള്ള ഓപ്ഷൻ tl.keralayouthconference.com എന്ന സൈറ്റിൽ ലഭ്യമാണ്. അതിലൂടെ നിങ്ങൾ ബോണസ് പോയിന്റ് കരസ്ഥമാക്കാൻ ശ്രദ്ധിക്കുക. അവസാന വിജയി കാത്തിരിക്കുന്നത് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് എന്നും ഓർക്കുക. നിങ്ങൾ ഇതുമായി മുന്നോട്ട് വളരെ ആവേശത്തിൽ പോയിക്കൊണ്ടിരിക്കുക. അടുത്ത ചോദ്യമായി ഇൻഷാ അല്ലാഹ് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.